ഇത് ഇസ്രായേൽ ഇപ്പൊ നടത്തുന്നത് വാ- വാസ്തവത്തിൽ ഏറ്റവും വലിയ ഒരു ഒരു ചട്ടമ്പി, ഒരു തെരുവ് ഗുണ്ട നടത്തുന്ന ഒരു നീക്കം. ആ, ഒ- ഒരു തരത്തിലുള്ള അന്താരാഷ്ട്ര മര്യാദകളും ബാധകമല്ലാതെ ആ, ഒരു രാജ്യത്തിന്റെ സ്വതന്ത്ര പരമാധികാര രാജ്യത്തിന്റെ അകത്ത് പോയി അവ അവിടുത്തെ സൈനിക കമാൻഡർമാരെ വധിക്കുക, അതുപോലെ തന്നെ രാഷ്ട്രീയ നേതൃത്വത്തെ ടാർഗറ്റ് ചെയ്യുക, ആണവ ശാസ്ത്രജ്ഞരെ കൊല്ലുക, ഏഹ് എ- എല്ലാറ്റിനും ഒരു ഇപ്പൊ നമുക്കറിയാം അറ്റോമിക് എനർജി ഏജൻസിയുടെ ഒരു പ്രസ്താവന വന്ന് ഒരു പ്രമേയം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആക്രമണം എന്ന് പറയുന്നു. പക്ഷെ അങ്ങനെയാണെങ്കിൽ അതിന് ഇതിനു മുമ്പ് മുമ്പും അത്തരം പ്രസ്താവനകൾ ഈ അറ്റോമിക് എനർജി പോലുള്ള സ- സംവിധാനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ, മാത്രമല്ല ഇറാൻ അമേരിക്കയുമായിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. അടുത്ത ഞായറാഴ്ച ആ ചർച്ച ഒമാനിൽ വെച്ച് നടക്കാനിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇത് ആക്രമിക്കുമ്പോൾ ഇതിന്റെ അകത്ത് നമുക്ക് വളരെ വ്യത്യസ്തമായ താല്പര്യങ്ങളാണ് കാണാൻ സാധിക്കുക. അപ്പൊ ഇവിടെ ലോകത്തിലെ മറ്റ് രാഷ്ട്രങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് ഈ ഇസ്രായേലിന്റെ ഈ സംഗതിയെ, ഈ നിയന്ത്രണമില്ലാത്ത ഒരു ഒരു ഭാഗത്ത് വംശഹത്യ തുടരുന്നു, മറുഭാഗത്ത് സ്വതന്ത്ര പരമാധികാര രാജ്യങ്ങളെ ഇതുപോലെ ആക്രമിക്കുന്നു, ടാർഗറ്റഡ് അസാസിനേഷൻ നടത്തുന്നു. അത്തരം സംഗതികളിൽ നിന്ന് ഏതെങ്കിലും ഒരു അന്താരാഷ്ട്ര ആ, പിന്നെ മര്യാദകൾ ബാക്കിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവരിപ്പോ ഈ പറയുന്ന ഒരു അന്താരാഷ്ട്ര ക്രമം നിലവിലുണ്ടെങ്കിൽ വേണ്ടിയിരുന്നത് ഇസ്രായേലിന്റെ കൈക്ക് പിടിക്കലാണ്. പക്ഷെ അതിനാരും തയ്യാറാകുന്നില്ല എന്നതാണ് ഇന്ന് ലോകത്ത് നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നം. ഇപ്പൊ നോക്കൂ, ഇസ്രായേലിന്റെ അകത്ത് തന്നെ പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഭരണകൂടത്തോടൊപ്പം നിൽക്കുന്നു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഈ സന്ദർഭത്തിൽ അങ്ങനെ നിന്നേ പറ്റൂ. പക്ഷെ അതേ സന്ദർഭത്തിൽ ഒരുപാട് സ്വതന്ത്ര ചിന്തകരായിട്ടുള്ള ആളുകൾ, പത്രപ്രവർത്തകർ, മുതിർന്ന മാധ്യമ പ്രവർത്തകര്, മുൻ ഡെപ്യൂട്ടി കമാൻഡർ ഇൻ ചീഫ് സൈന്യത്തിന്റെ, അവരൊക്കെ അടക്കം പറഞ്ഞു കഴിഞ്ഞു, ഇത് അന്തിമമായി ഇസ്രായേലിനെ ദുർബലപ്പെടുത്തും, ഇസ്രായേലിനെ അസ്ഥിരപ്പെടുത്തുന്ന ഒരു നടപടിയാണിത്. കാരണം നമ്മൾ ആലോചിച്ച് നോക്കിയപ്പോൾ നേരത്തെ സുഹൈലും അതിനെക്കുറിച്ച് സൂചിപ്പിച്ചു, ഒരു രാഷ്ട്രം എന്നുള്ള നിലക്ക്, ഒരു ജനത എന്നുള്ള നിലക്ക് എത്ര കാലം അയൽ രാജ്യങ്ങളെയും അതുപോലെ തന്നെ തങ്ങൾക്ക് ഭീഷണിയുണ്ട് എന്ന് ഏഹ് പെരുപ്പിച്ച് കാണിച്ച് പറയുന്ന രാജ്യങ്ങളെയും ഒക്കെ ഇങ്ങനെ മിലിറ്ററിയുടെ ശക്തി ഉപയോഗിച്ച്, അമേരിക്ക കൊടുക്കുന്ന കുറെ ആയുധങ്ങളും ഫൈറ്റർ ജെറ്റുകളും ഉപയോഗിച്ച് എത്ര കാലം ഇസ്രായേലിനെ ഇങ്ങനെ തകർക്കാൻ സാധിക്കും? ഒരർത്ഥത്തിലും ഇറാൻ എന്ന് പറയുന്ന ഭീഷണിയെ ഇസ്രായേലിനെ ഇല്ലാതാക്കുക സാധ്യമേ അല്ല. അവിടുത്തെ ഭരണകൂടത്തെ മാറ്റാൻ പറ്റില്ല, ആ ഇറാന്റെ മുഴുവൻ ഏഹ്, സൈനിക ശക്തിയെ നശിപ്പിക്കാൻ സാധിക്കില്ല, അവരുടെ ടെക്നോളജി ഇല്ലാതാക്കാൻ സാധിക്കില്ല, അവരുടെ ഇന്റലിജൻസ് നെറ്റ്വർക്കിനെ ഇല്ലാതാക്കാൻ സാധിക്കില്ല. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി, അതായത് വ്യക്തിപരമായ രാഷ്ട്രീയ താല്പര്യം, താൽക്കാലികമായ നേട്ടങ്ങൾ, വ- വാസ്തവത്തിൽ അതാണ് ഇപ്പൊ നെതന്യാഹു ചെയ്യുന്നത്. ഒന്ന്, അദ്ദേഹത്തിന് യുദ്ധം തുടരുന്നത് തുടർന്നേ പറ്റൂ അദ്ദേഹത്തിന്റെ ഭാവിക്ക്. ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സംഗതിയാണ്, അത് നേരത്തെ എല്ലാ ഏഹ്, ചർച്ചകളിലും അത് ഉന്നയിച്ചു പോരുന്ന ഒരു സംഗതിയാണ്. രാഷ്ട്രീയ ഭാവി തുടരണമെങ്കിൽ ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടായേ പറ്റൂ. രണ്ടാമത്, പെട്ടെന്നുള്ള ചില നേട്ടങ്ങൾ, അതായത് ഗസയിലെ ആ ആ വംശഹത്യയിൽ നിന്ന് ശ്രദ്ധ തിരിക്കുക പോലുള്ള സംഗതികൾ, യൂറോപ്യൻ യൂറോപ്യൻ രാജ്യങ്ങൾ തങ്ങളെ പിന്തുണച്ചിരുന്നത് പിന്തുണച്ച് നിന്നിടത്തുനിന്ന് അവർ പിന്തിരിഞ്ഞു പോകുന്നു അല്ലെങ്കിൽ അവർ പിന്നോട്ട് പോകുന്നു എന്ന് തോന്നുമ്പോൾ അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള താൽക്കാലിക നടപടികൾ, ഇത് വാസ്തവത്തിൽ മേഖലയെ അസ്ഥിരപ്പെടുത്തുന്നു, ഈ ഒരു അന്താരാഷ്ട്ര ക്രമത്തെ ഇല്ലാതാക്കുന്നു. അതുപോലെ തന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന ആ രാജ്യത്തിന്റെ തന്നെ ജനതയുടെ ലോങ് ടേം താല്പര്യങ്ങളെ ഹനിക്കുന്നു. ഈ ഈ ഒരു അവസ്ഥ വാസ്തവത്തിൽ ഈ ഇത്തരം വളരെ ഹ്രസ്വകാലത്തേക്കുള്ള സൈനിക നേട്ടങ്ങളോ രാഷ്ട്രീയ താല്പര്യങ്ങളോ ഒക്കെ മുന്നിൽ വെച്ച് ചെയ്യുമ്പോൾ അത് അവർക്ക് പിന്നെ ഉപദേശിച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ അവരെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു നേതൃത്വം ഇന്ന് ലോകത്ത് ഒരിടത്തും ഇല്ലാതെ പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പൊ നോക്കൂ, ട്രംപ് തന്നെ ഈ ട്രംപിന്റെ ഈ നടപടിക്രമത്തെ ലോകം വാസ്തവത്തിൽ വിലയിരുത്തുന്നത് എങ്ങനെയാണ്? ഇസ്രായേലിന് കൊടുത്ത ഇന്ന് ഇന്നത്തെ പിന്തുണ, അതിനെക്കുറിച്ച് വളരെ പ്രധാനപ്പെട്ട പ്രമുഖരായിട്ടുള്ള നിരീക്ഷകരൊക്കെ പറയുന്നത് ട്രംപിന്റെ നയമില്ലായ്മയാണ് എന്നതാണ്. അല്ലാതെ അതൊരു ഇറാനെ ഭീഷണിപ്പെടുത്തി ടേബിളിലേക്ക് കൊണ്ടുവരിക, സംഭാഷണങ്ങളുടെ ടേബിളിലേക്ക് കൊണ്ടുവരിക എന്നത് സാധിക്കുന്ന ഒരു സംഗതിയല്ല. മറിച്ച് ഇത് അമേരിക്കയുടെ നയമില്ലായ്മയാണ്.